നെല്ലിക്കുഴി പഞ്ചായത്തിൽ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ തീരുമാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് വ്യാപാരി വ്യവസായികളുടെയും ഹോട്ടൽ, റെസ്റ്റോറന്റ് ഉടമകളുടെയും യോഗം ചേർന്നു. നെല്ലിക്കുഴി പഞ്ചായത്തിലെ എല്ലാ സ്ഥാപനങ്ങളിലും ശുചിത്വ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ സ്ഥാപിക്കണമെന്നാണ് തീരുമാനം. കുടിവെള്ള പരിശോധന, ഹെൽത്ത് കാർഡ്, ലൈസൻസ് എന്നിവ ഉറപ്പാക്കും. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കവറുകൾ പൂർണ്ണമായി ഒഴിവാക്കും. ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകുക, പൊതുയിടങ്ങൾ, കുടിവെള്ള സ്രോതസ്സുകൾ എന്നിവിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയവയും കർശനമായി നടപ്പാക്കും. സംസ്ഥാന സർക്കാർ നിർദ്ദേശപ്രകാരം ചേർന്ന യോഗത്തിൽ വ്യാപാരി വ്യവസായികളും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് ഉടമകളും സംഘടനാ ഭാരവാഹികളും പങ്കെടുത്തു. പ്രസിഡന്റ് പി.എം. മജീദ് അധ്യക്ഷത വഹിച്ചു. ശോഭ വിനയൻ, മൃദുല ജനാർദ്ദനൻ, എൻ.ബി. ജമാൽ, എസ്.എസ്. സജ്ജാദ്, അഭിരാമി മനോജ്, ബഷീർ കുഴിപ്പിള്ളിൽ, അബ്ബാസ് കാമ്പാക്കുടി, ഹമീദ് കാലാപ്പറമ്പിൽ, അനിൽ ഞാളുമടം, യൂസഫ് കാട്ടാങ്കുഴി തുടങ്ങിയവർ പ്രസംഗിച്ചു. KCV news, Nellikuzhi.